ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഏസുക്കുട്ടി സ്കൂൾക്ക് പോണ ഫസ്റ്റത്തെ ദിവസമാണ് കേട്ടോ. ഉച്ചവരെയൊക്കെ ക്ലാസ്സുള്ളൂ. അപ്പോൾ അവളൊക്കെ മാറ്റി റെഡിയായി നിന്നതാണ്. സോക്സും ഷൂസും ഇടുമ്പോൾ കുറച്ചൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ടൈറ്റാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ഏതായാലും സ്കൂൾക്ക് നമ്മളിങ്ങനെ പറഞ്ഞതായതുകൊണ്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അവളെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ പിന്നെ ആദ്യമേ തന്നെ ഓരോ സ്കൂളിൻ്റെ പേര് തന്നെ അടിച്ചു കാണ്ട് വന്നതാട്ടോ. അത് ഓരോ ദിവസവും ഓരോ കളറാണ്. അത് മൂന്ന് യൂണിഫോം ഉണ്ട്. അപ്പോൾ അവൾ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതായത് അവർ എന്തെല്ലാമാണ് സ്കൂൾക്ക് കൊണ്ടുവരുന്നതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ അത് കുട്ടികൾക്ക് ഉള്ള സാധനമാണ്, കുട്ടികൾ എടുത്തുകൊണ്ടോ വിചാരിച്ച് കാണിക്കാതെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിലെത്തിയതിൻ്റെ ശേഷം ഞങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടി കുട്ടീൻ്റെതല്ല എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ എന്ത് സാധനം കൊടുത്തയക്കണതും കുട്ടീൻ്റെ സാധനങ്ങൾ കുട്ടിക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ എന്താ പറയുക, ഒരു സെറ്റ് ഡ്രസ്സ് അവർ കുട്ടികൾ മൂത്രമൊഴിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റ് കളർ ഡ്രസ്സ് നമ്മളോട് അവർ കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്മേൽ പേരൊക്കെ എഴുതിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ ഫ്രീസറിലൊക്കെ സാധനം വെക്കണ കവറുണ്ടല്ലോ, അങ്ങനത്തിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ കാണും ചെയ്യുക. പിന്നെ അതിന്മേൽ പേരെഴുതി ഒട്ടിച്ചുകൊണ്ടാണ് കൊടുത്തേക്കണത്. അപ്പോൾ ഇതത് അധിക ദിവസവും അവരുടെ അടുത്ത് തന്നെ ആയിരിക്കും. എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എടുക്കുക എന്നുള്ള ഒരു ആവശ്യം ഒരു ഒറ്റ കാരണത്താലിട്ടാണ് കൊടുത്തേക്കണത്. അപ്പോൾ അതിക്കൊരു ഷെഡിങ് കൂടി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതേമാതിരി നമ്മൾ അവൾക്ക് കൊടുത്തയക്കണ സാധനങ്ങൾ എല്ലാം അവൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അമ്മ മൈക്രോബർമലും എല്ലാ സാധനത്തുമ്മലും പിന്നെ നമ്മൾ പേരെഴുതിയിട്ട് വേണം കൊടുത്തയക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികളുള്ളതല്ലേ, പിന്നെ അവർക്ക് അറിയില്ലല്ലോ, ചെറിയ മക്കളല്ലേ. അപ്പോൾ എല്ലാം അവൾക്ക് കാണിച്ചു കൊടുക്കണം. ബാഗുമ്മൽ പിന്നെ എല്ലാറ്റുമ്മലും പേരെഴുതിയിട്ടുണ്ട് കേട്ടോ. കടലാസ് മനസ്സുമ്മൽ, മായ്ക്ക റബ്ബറുമ്മൽ, കട്ടറുമ്മലൊക്കെ പേരെഴുതി ഒട്ടിച്ച് കാണാണ് കൊടുത്തേക്കണത്. പിന്നെ നിങ്ങൾ കൊടുത്തേക്കണ സമയത്ത് രണ്ട് പിന്നെ പെൻസില്, അതേമാതിരി രണ്ട് കടലാസ് പെൻസിലൊക്കെ കൊടുത്തേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും അവൾക്ക് കൊടുത്തേക്കണുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഹാപ്പിയാണ് ആൾ. ക്ലാസ്സിൽ കൊണ്ടാക്കിയപ്പോഴും ക്ലാസ് കയറ്റി നമ്മളെ രക്ഷിതാക്കളെ കയറ്റില്ല. അവിടെ പോയി ടീച്ചേഴ്സ് എടുത്ത് കൊണ്ടുപോയപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ നോക്കുന്നുണ്ട്, അറിയാത്ത ഒരാൾ കൊണ്ടുപോകണമെന്നുള്ള ഒരു നിലക്ക് നോക്കുന്നുണ്ടെന്നല്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന്. അപ്പോൾ ഇതാ എല്ലാം കാണിച്ചു കൊടുത്ത് ബാഗൊക്കെ പൂട്ടുകയാണ്. അപ്പോൾ സ്നാക്സ് ബോക്സിൽ അവൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് തന്നെ രണ്ട് കർച്ചീപ്പ് കൊടുത്തേക്കണം. ഒരു കർച്ചീപ്പ് യൂസ് ചെയ്യുള്ളൂ, കർച്ചീപ്പ് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വലിയൊരു കർച്ചീപ്പ് കൊടുത്തേക്കണം. അവളിൽ ഭക്ഷണം കഴിക്കണതായാലും സ്നാക്സ് തിന്നണതായാലും ആ കവറിൽ ആ കർച്ചീപ്പിൽ പിരിച്ച് വെച്ചിട്ട് വേണം തിന്നാൻ. അത് നിങ്ങൾ കുട്ടിക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം അതൊക്കെ കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ പറഞ്ഞേക്കണത്. ഇനി അവർ ചെയ്യുമോ ചെയ്യൂലേന്ന് അറിയില്ല. അപ്പോൾ എല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നെയ്സുകുട്ടിൻ്റെ ഫസ്റ്റത്തെ ദിവസമാണ്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നല്ല ഉസ്സാറായിട്ട് തന്നെ അവൾ പോയിട്ടുണ്ട് കേട്ടോ.
ഇതോ?
ഇത് ഇത് ഇത്
അല്ലാതെ അണ്ടൊക്കെ
ഇങ്ങനെ ഇതൊക്കെ ഇത് ടേബിൾ മേലെ ഇങ്ങനെ വിരിക്കുക, മനസ്സിലായാ? എന്നിട്ട് സ്നാക്ക് ബോക്സ് ഇങ്ങനെ വെക്കുക. ലേസ് തുറക്ക തുറക്കാൻ കിട്ടിയില്ലെങ്കിൽ അതിന് ടീച്ചറിനോട് പറഞ്ഞാൽ മതി ട്ടാ. അപ്പോൾ ഒരു തുറന്നിരുന്നിട്ട് ഇതിൽ വെച്ചിക്കാണ്ട് ഇതിലാക്കിക്കാണ്ട് ബിസ്ക്കറ്റ് തിന്നാൻ പാടുള്ളൂ താ. നിലത്തൊന്നും കഴിച്ചരുത് ട്ടാ.
പിന്നെ എൻ്റെ കർച്ചീപ്പാടാ, രണ്ട് കർച്ചീഫ്.
രണ്ട് കർച്ചീഫുണ്ട്, ഒന്നും ഉപയോഗിക്കാൻ പാടുള്ളൂ ട്ടാ. ഒന്ന് ബാഗിൽ വെക്ക്, രണ്ടും ഒപ്പെടുക്കൂല ട്ടാ. പൊന്നോ ഒന്നെടുക്കുക. ഇത് തൊടിയൊക്കെ സോഫ്റ്റ്. ആയിക്കോട്ടെ, ബാഗിൽ വെക്കാനാണ് ട്ടാ.
അപ്പം തന്നെ കൈക്ക് പിടിച്ച് കൊണ്ടോണ്ട, ബാഗിലാ വെക്ക.
ഓക്കെ,
എനിക്ക് ഇഷ്ടായിയാ. ഈ സോക്സും ഷൂസും ഇടണം കേട്ടാ. ഏ
അതന്നെ ഞങ്ങൾക്ക് പറ്റാത്തത്.
ഷൂസ് നല്ല കെട്ടാണ്.
കെട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് സോസ്.
കെട്ടോ, അങ്ങനെ തന്നെയാണ് ഷൂസ് ഉണ്ടാവുക. ബണ്ണൊക്കെ കാട്ടിക്കാവൂ. എന്താ തലയിൽ കെട്ടി വെച്ചിട്ടുണ്ടത് എൻ്റെ റബ്ബേ.
തുടർന്ന് ചെയ്യുമ്പ തുടർന്ന്
ഏ തൊടരുത്, ആ തൊടരുത്. മുടി നനഞ്ഞ പാടാണല്ലോ.
സ്നാക്ക് നമുക്ക് പോകുമ്പോൾ ശരിയിലാക്കി തരണ്ടല്ലോ.
എനിക്ക് ഐഡൻസിക്
ആയിക്കോട്ടെ, ഒരു മൂന്നെണ്ണം നല്ല വെച്ചതാ പോലെ അല്ലേ?
എന്ത് തോനെ കൊടുത്താലെന്താ അറിയോ, പിന്നെ ഉച്ചക്കത്തെ ചോറൊന്നുമില്ല.
ഐഡൻസിക്.
അത്.